സീരിയൽ താരവും മൃദുല വിജയുടെ സഹോദരിയുമായ പാർവതി വിജയ് വീണ്ടും വിവാഹിതയാകുന്നു. പ്രണയദിനത്തിലാണ് വിവാഹനിശ്ചയം കഴിഞ്ഞ സന്തോഷം സോഷ്യൽ മീഡിയ പേജ് വഴി പാർവതി പങ്കിടുന്നത്. സീരിയൽ ക്യാമറാമാൻ അരുൺ രാവണായിരുന്നു താരം ആദ്യം വിവാഹം ചെയ്തത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. കുടുംബത്തിന്റെ സമ്മതമില്ലാത്തതുകൊണ്ട് തന്നെ ഒളിച്ചോടി വിവാഹിതരാവുകയായിരുന്നു. അന്ന് പാർവതി കുടുംബവിളക്ക് എന്ന സീരിയലിൽ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സമയമായിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ സീരിയൽ അഭിനയം അവസാനിപ്പിച്ചു. ശേഷം ഇരുവരുടെയും ജീവിതത്തിലേക്ക് മകൾ യാമികയുമെത്തി. മകൾക്കൊപ്പം വ്ളോഗിങ്ങും മറ്റുമായി അരുണും പാർവതിയും സജീവമായിരുന്നു. എന്നാൽ പിന്നീട് ഒരു സമയം മുതൽ പാർവതിക്കും മകൾക്കും ഒപ്പം അരുണിനെ കാണാതായി. ഇതോടെ ഫോളോവേഴ്സിൽ നിന്നും പലവിധത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നു. പിന്നാലെയാണ് താനും അരുണും വേർപിരിഞ്ഞുവെന്ന് പാർവതി അറിയിക്കുന്നത്. ഇപ്പോഴിതാ തന്നെയും മകളെയും ഒരുപോലെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാളെ പങ്കാളിയായി കണ്ടെത്തിയ സന്തോഷത്തിലാണ് പാർവതി. സിംഗിൾ പാരന്റായ തനിക്ക് രണ്ടാം വിവാഹം എന്ന തീരുമാനത്തിലേക്കെത്താൻ ഏറെ പ്രയാസമായിരുന്നുവെന്ന് പാർവതി പറയുന്നുണ്ട്. വിവാഹനിശ്ചയം കഴിഞ്ഞു. ഞങ്ങളുടെ രണ്ടാം ജീവിതം കുടുംബത്തിന്റെ അനുഗ്രഹത്തോടെ ആരംഭിക്കുകയാണ്. ഒരു സിംഗിൾ പാരന്റ് എന്ന നിലയിൽ വീണ്ടും ഒരാളെ വിവാഹം കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ യാമിയും ഞാനും ഞങ്ങളെ പരിപാലിക്കുന്ന സ്നേഹിക്കുന്ന മനസ്സുള്ള ഒരു മനോഹരമായ ആത്മാവിനെ കണ്ടെത്തി. ദൈവത്തിനും എന്റെ കുടുംബത്തിനും ഞങ്ങളോടൊപ്പം നിന്ന എന്റെ സുഹൃത്തുക്കൾക്കും എല്ലാം നന്ദി. എല്ലാ മാധ്യമങ്ങളും ദയവ് ചെയ്ത് എന്റെ സ്വകാര്യ ഇടത്തിൽ ഇടപെടുന്നത് നിർത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതാണെന്റെ ജീവിതം, എന്റെ കഥ. ശരിയായ സമയത്ത് അദ്ദേഹത്തെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തും എന്നായിരുന്നു പാർവതി കുറിച്ചത്. ഒപ്പം ഭാവി പങ്കാളിക്കും മകൾക്കുമൊപ്പമുള്ള ചിത്രങ്ങളും പാർവതി പങ്കുവച്ചു. എന്നാൽ പാർവതിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ മുഖമോ പേരോ ഇതുവരെ വെളിപ്പെടുത്തിയതുമില്ല.